ഇപ്പോൾ വേനൽക്കാലമാണ് നമ്മുടെ കിണറിലെ വെള്ളമൊക്കെ താഴ്ന്നു പോകും അപ്പോൾ ചളിയും കരങ്ങലും വെള്ളമൊക്കെ നമ്മളെ നമുക്ക് കിട്ടാറുണ്ട് അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് മാറ്റാം എന്നുള്ള ഒരു മാർഗത്ത് മാർഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കിണറിലെ വെള്ളം ശുദ്ധീകരിച്ചു പോകുന്നത് അങ്ങനെ ഇപ്പൊ ഇതാ നമ്മൾ കുറച്ച് ചേരട്ടെടുത്തിട്ട് കൂട്ടിയിട്ട് കത്തിക്കാണ് ഇത് നന്നായിട്ട് കത്തിണ്ട് അങ്ങനെ കത്തി കത്തി കുറച്ച് നേരം പിടിക്കും അപ്പോൾ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക കത്തി വരും ഇതിപ്പോൾ കത്തി ഇപ്പം നമ്മൾ രണ്ട് മൂന്നെണ്ണം കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ഇങ്ങനെ നമ്മൾ കുറച്ചെണ്ണം ഉണ്ടാകാം അപ്പോൾ അതാ ചേരട്ടകളോ വേറെ കുറെ കത്തി വന്നിട്ടുണ്ട് അപ്പോൾ അതാ കരി നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും അപ്പോൾ ഈ കാണുന്നതാണ് കരി ഇതാണ് നമ്മൾ കിണറിലെ വെള്ള ശുദ്ധിയായിരിക്കും എടുക്കുന്നത് കരി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചിരട്ട കൂട്ടി കച്ചിച്ചപ്പോൾ ഇത്രയും കരി നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഇതാണ് ഇനി നമ്മള് കിണർക്ക് ഇട്ടുകൊടുക്കാൻ പോകുന്നത് ഇതാ ഇത് ആക്ടിവേറ്റഡ് കാർബണിന്റെ തുല്യമാണ് അപ്പൊ നമുക്ക് കിണറിന്റെ മൂടിയൊന്നും തുറക്കാം ഇതാണ് നമ്മുടെ കിണറിലെ വെള്ളം ഇനി നമുക്ക് ഈ കത്തിച്ച കരി നമുക്ക് ഐക്യൊന്ന് ഇട്ടുകൊടുക്കാം ഇതങ്ങനെ നമ്മൾ കൊറച്ച് കരി എടുത്തിട്ട് കിണറക്കിങ്ങനെ ഇട്ടുകൊടുക്കൊടുക്കാണ് നമ്മൾ നമ്മൾ ഇട്ടു കൊടുത്തിട്ടുണ്ട് ഇപ്പോ അപ്പൊ നമ്മുടെ കിണറിലേക്ക് കരി എത്തിയിട്ടുണ്ട് അങ്ങനെ മുഴുവൻ കരി നമ്മടെ കിണറയ്ക്ക് എത്തിയിട്ടുണ്ട് ഇനി നമുക്ക് കിണറിന്റെ കൂടി പഴയ പോലെ തന്നെ അടച്ചെക്കാം ചേരട്ടക്കാരിക്ക് കിണറിലെ വെള്ളത്തിനെ ശുദ്ധീകരിക്കാൻ സാധിക്കും അപ്പൊ നമുക്ക് കിണറിലെ വെള്ളം ശുദ്ധീകരിക്കാൻ എനിക്ക് മനസ്സിലായല്ലോ അപ്പൊ ഈ രീതി വീട്ടിലൊന്ന് പരീക്ഷിച്ചോക്കുക അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കൂടെയുള്ള ബെൽബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിരുന്ന് ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കും അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം മേന്മയുള്ള വിദ്യാഭ്യാസത്തിന് വിദ്യാലയം വി പി ഐ പി സ്കൂൾ കൊണ്ടുവർക്കുന്ന എൽ കെ ജി യു കെ ജി ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ ഒന്ന് മുതൽ ഏഴ് വരെ മലയാളം ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കോണ്ടാക്ട് സിക്സ് ടു സിക്സ് ടു ഫൈവ് ത്രീ സീറോ നയൻ ത്രീ ത്രീ വി പി ഐ പി സ്കൂൾ കൊണ്ടുവക്കുന്നു